എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഗർഭിണിയെ മർദ്ദിച്ച CI പ്രതാപചന്ദ്രനെതിരെ വകുപ്പുതല അന്വേഷണം ആരംഭിച്ചു. നാർക്കോട്ടിക്സ് ACPയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ നടപടിയുണ്ടാകും. സ്റ്റേഷനിലെ കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് പരാതിക്കാരി ഷൈമോൾ. SS ശരണാണ് നമുക്കൊപ്പം ചേരുന്നത്. SS Sharan, ഈ കേസിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
സുജയ, ഗർഭിണിയുടെ മുഖത്തടിച്ചതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ CI പ്രതാപചന്ദ്രനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നതാണ്. ഇതിന് പിന്നാലെ വകുപ്പ് തല അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമായും നിലവിൽ അന്വേഷണം നടത്തുന്നത് എറണാകുളം നാർക്കോട്ടിക്സ് ACP ആയ അബ്ദുൾ സലാമാണ്. വൈകാതെ തന്നെ അദ്ദേഹം പ്രതാപചന്ദ്രന് മെമ്മോ ഇഷ്യൂ ചെയ്തുകൊണ്ട് വിശദീകരണം തേടും. ഇതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയായ മർദ്ദനമേറ്റ ഷൈമോളുടെ മൊഴിയും രേഖപ്പെടുത്തും. ഷൈമോൾ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. തന്നെ മർദ്ദിച്ച പ്രതാപചന്ദ്രനെതിരെ മാത്രമല്ല വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് ഷൈമോളുടെ ആവശ്യം. അങ്ങനെ മർദ്ദനം നടന്ന സമയത്ത് ആ സ്റ്റേഷനിലുണ്ടായിരുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും ഈ അന്വേഷണ പരിധിയിൽ വരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതാപചന്ദ്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നടപടികളിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ തന്നെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയെ സമീപിക്കാനും ഷൈമോൾ തീരുമാനിച്ചിട്ടുണ്ട്.
Okay, thank you. SS ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.